Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ടി വി ഷോയിൽ പങ്കെടുക്കാനായി ഫ്രാൻസിൽ നടന്ന ഡി ഡേ ദിനാഘോഷത്തിൽ നിന്ന് പെട്ടെന്ന് മടങ്ങിയ സംഭവത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് മാപ്പ് പറഞ്ഞു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ നാസി ജർമ്മനിയുടെ സേനയെ തുരത്താൻ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം സഖ്യകക്ഷി സൈനികർ കടലിലൂടെയും വിമാനത്തിലൂടെയും ഫ്രാൻസിലെ നോർമണ്ടിൽ ലാൻഡ് ചെയ്ത ദിവസമാണ് ഡി ഡേ. പരിപാടിക്കെത്തിയ ഋഷി സുനക് നേരത്തെ മടങ്ങുകയായിരുന്നു. സുനക്കിന്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ബ്രിട്ടനിൽ ഉയർന്നു വന്നത്. ഇതോടെയാണ് സമൂഹമാധ്യമ എക്സിലൂടെ സുനക് ക്ഷമാപണം നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിച്ചതോടെ അഭിനന്ദനമറിയിച്ച് ലോക നേതാക്കൾ. മോദി ഭരണമുറപ്പിച്ചതോടെ അഭിനന്ദനമറിയിച്ചിരിക്കുകയാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. ഇറ്റലിയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം ശക്തിപ്പെടുത്തുന്നതിനും തങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും ജോർജിയ എക്സിൽ കുറിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയതിനെ അഭിനന്ദിച്ച് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ രംഗത്തെത്തിയിട്ടുണ്ട്. മോദിയുടെ വിജയം ചരിത്ര നേട്ടമെന്ന് മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാർ ജുഗന്ദാഥ്. അതുപോലെ തന്നെ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് മാലദ്വീപ് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മൈസു വ്യക്തമാക്കി. ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെയും നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമൽ ദഹൽ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് പ്രചണ്ഡ എന്നിവരും അഭിനന്ദനങ്ങൾ അറിയിച്ചു. ബിഗ് മാക് എന്ന പേര് ഉപയോഗിക്കുന്ന തർക്കത്തിൽ മക്ഡൊണാൾഡ്സിന് തിരിച്ചടി. ഐറിഷ് ഫാസ്റ്റ് ഫുഡ് നിർമ്മാതാക്കളായ സൂപ്പർ മാക്കിന് അനുകൂലമായി യൂറോപ്യൻ യൂണിയൻ കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ദീർഘകാലം നീണ്ട നിയമപോരാട്ടത്തിനൊടുവിലാണ് സൂപ്പർ മാക്കിന് അനുകൂലമായി കോടതി വിധി വരുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓഫീസിലേക്കുള്ള അപേക്ഷയിൽ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് വർഷമായി ഒരു പേര് ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ അത് റദ്ദാക്കപ്പെടും. ബിഗ് മാക് എന്ന ലേബൽ അഞ്ച് വർഷമായി ഉപയോഗിക്കുന്നുവെന്ന് തെളിയിക്കാൻ മക്ഡൊണാൾഡ്സിന് കഴിഞ്ഞില്ല എന്നാണ് കോടതി വിധിയിൽ പറയുന്നത്. കൂടാതെ take away food, drive through സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടെ ബ്രാൻഡിംഗ് റെസ്റ്റോറന്റ് സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ബിഗ് മാക്കിന്റെ ലേബലിൽ മക്ഡൊണാൾഡ്സിന് അവകാശമുണ്ടോ എന്നും കോടതി പരിഗണിച്ചു. ബിഗ് മാക് എന്ന പേര് ട്രേഡ് മാർക്ക് ചെയ്താൽ ഉപഭോക്താക്കൾ ആശയക്കുഴപ്പത്തിലാകുമെന്ന് ആരോപിച്ച് മക്ഡൊണാൾഡ് തന്നെയാണ് ആദ്യം രംഗത്തെത്തിയത്. എന്നാൽ European Union Intellectual Property Office സൂപ്പർമാക്കിന്റെ അപേക്ഷ നിരസിക്കുകയായിരുന്നു. പുതുതായി സമർപ്പിച്ച അപ്പീലിലാണ് പുതിയ ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്. മക്ഡൊണാൾഡ്സിന് യൂറോപ്പിലെ പരമോന്നത കോടതിയിൽ ഈ തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാവുന്നതാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിനിടെ സൂപ്പർമാക്ക് യൂറോപ്യൻ യൂണിയനിൽ കമ്പനിയുടെ പേര് രജിസ്റ്റർ ചെയ്യാൻ അപേക്ഷിച്ചതോടെയാണ് തർക്കമുണ്ടായത്. രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതാവാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. പ്രതിപക്ഷ നേതാവാകാൻ ഏറ്റവും യോഗ്യൻ രാഹുൽ ഗാന്ധിയാണ് എന്നും രാഹുൽ പ്രതിപക്ഷ നേതാവാകണമെന്ന പ്രവർത്തക സമിതിയുടെ ആവശ്യം അദ്ദേഹത്തെ അറിയിച്ചെന്നും ദേശീയ നേതാവും ആലപ്പുഴയിൽ നിന്നുള്ള കോൺഗ്രസ് എംപിയുമായ കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ പ്രതികരണം. പ്രവർത്തക സമിതിയുടെ വികാരം രാഹുൽ മനസ്സിലാക്കുമെന്നും വിഷയത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. മോദിക്കെതിരെയുള്ള പോരാട്ടത്തിൽ രാഹുലിന്റെ നയങ്ങൾക്കേറെ സ്വീകാര്യത കിട്ടിയെന്നും ജനങ്ങൾക്ക് കോൺഗ്രസിനുള്ള വിശ്വാസം തിരിച്ചു കൊണ്ടുവരാൻ ഇത് കാരണമായെന്നും കെ സി വേണുഗോപാൽ അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച രണ്ട് മണ്ഡലമായ റായ്ബറേലിയും വയനാട് മണ്ഡലങ്ങളും ഏത് നിലനിർത്തണമെന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും. മണ്ഡലത്തിലെ ജനങ്ങളോടുകൂടി സംസാരിച്ച ശേഷമാകും തീരുമാനമെന്നും A I C general secretary കൂടിയായ കെ സി വേണുഗോപാൽ പറഞ്ഞു.
നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃപദവി ഏറ്റെടുക്കണമെന്നും ഇത് പാർട്ടിയെ ശക്തിപ്പെടുത്തുമെന്നുമാണ് പ്രവർത്തക സമിതിയിൽ പങ്കെടുത്ത നേതാക്കളുടെ കൂട്ടായുള്ള അഭിപ്രായം. ലോക്സഭ, ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി ഡി പി മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ കാര്യമായ നേട്ടമുണ്ടാക്കി ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യയുടെ കമ്പനി ഹെറിറ്റേജ് ഫുഡ്സിന്റെ ഓഹരികൾ കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ അൻപത്തഞ്ച് ശതമാനം ഉയർന്നതോടെ കമ്പനിയുടെ പ്രൊമോട്ടറായ നരഭുവനേശ്വരിക്ക് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക വർധനവുണ്ടായി. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് സ്റ്റോക്ക് നാനൂറ്റി ഇരുപത്തിനാല് രൂപയായിരുന്നു. ഇന്ന് ഹെറിറ്റേജ് ഫുഡ്സ് ഓഹരി അറുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച് രൂപയിലാണ്. നായിഡുവിന്റെ മകൻ നാരാ ലോകേഷിന് ഹെറിറ്റേജ് ഫുഡ്സിന്റെ ഭൂരിപക്ഷം ഓഹരികളുമുണ്ട്. ഓഹരി കുതിച്ചുയർന്ന ശേഷം ലോകേഷിന്റെ ആസ്തിയിലും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ വർധനവുണ്ടായി. ചന്ദ്രബാബു നായിഡു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഹെറിറ്റേജ് ഫുഡ്സ് സ്ഥാപിച്ചത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഒഡീഷ, ഡൽഹി, ഹരിയാന, രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ഹെറിറ്റേജിന്റെ പാലും പാലുൽപ്പന്നങ്ങളും വിപണിയിലുണ്ട്. പൊതുപ്രവർത്തനത്തിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുന്നെന്ന് ആവർത്തിച്ച് കെ മുരളീധരൻ. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സജീവമായി ഉണ്ടാകും, അത് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. അതുവരെ തൽക്കാലം മാറി നിൽക്കുകയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. തൃശൂരിലെ തോൽവിയിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ തല്ലരുതെന്നും അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിക്കേണ്ടതില്ല എന്നും കെ മുരളീധരൻ പറഞ്ഞു. അപ്രതീക്ഷിത തോൽവിയുണ്ടാകുമ്പോൾ പ്രവർത്തകരിൽ പല വികാരമുണ്ടാകും. ഇതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. അടിയും പോസ്റ്റർ യുദ്ധവും നല്ലതല്ല. എന്നാൽ പാരമ്പര്യമായ വോട്ടുകൾ കോൺഗ്രസിന് ലഭിച്ചുവെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. വയനാട്ടിൽ മത്സരിക്കാനില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മൂടുമില്ല. ആലോചിച്ച് തീരുമാനമെടുക്കണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ പഠിച്ച പാഠം. പലരും പലതും പറയും, വടകരയിൽ നിന്ന് മാറേണ്ടിയിരുന്നില്ല എന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. രാജ്യസഭയിലേക്ക് ഒരു കാരണവശാലും പോകില്ല. പോയാൽ തന്റെ ആരോഗ്യത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചാൽ മതി. ബി ജെ പിയിൽ പോകുന്നതിലും ഭേദം വീട്ടിലിരിക്കുന്നതാണ്. കോൺഗ്രസിന് തള്ളിപ്പറയുന്നത് ജീവിതത്തിൽ ഉണ്ടാകില്ല എന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. ട്വന്റി ട്വന്റി ലോകകപ്പിൽ പോയ വാരം അട്ടിമറികളുടെ വാരമായിരുന്നു. ഏറ്റവും വലിയ അട്ടിമറി നടന്നത് മുൻ ലോക ചാമ്പ്യന്മാരായ പാകിസ്ഥാനെ അമേരിക്ക പരാജയപ്പെടുത്തിയാണ്. ടി ട്വന്റി വേൾഡ് കപ്പിൽ കന്നി അംഗക്കാരായ അമേരിക്ക പാകിസ്ഥാനെ സൂപ്പർ ഓവറിലാണ് പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നൂറ്റി അൻപത്തിയൊമ്പത് റൺസിന് പുറത്തായപ്പോൾ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ യു എസ് എ സൂപ്പർ ഓവറിൽ വിജയിക്കുകയായിരുന്നു. മറ്റൊരു അട്ടിമറി അഫ്ഗാനിസ്ഥാന്റെ വകയായിരുന്നു. അഫ്ഗാനിസ്ഥാൻ ശക്തരായ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. എൺപത്തിനാല് റൺസിനാണ് അഫ്ഗാനിസ്ഥാൻ ന്യൂസിലൻഡിനെ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ നൂറ്റി അൻപത്തൊമ്പത് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലൻഡ് വെറും എഴുപത്തിയഞ്ച് റൺസിൽ പുറത്താവുകയായിരുന്നു. താരതമ്യേന തുല്യശക്തികളെന്ന് കരുതിയ ശ്രീലങ്കയും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരത്തിൽ ബംഗ്ലാദേശ് ശ്രീലങ്കയെ പരാജയപ്പെടുത്തി. വാശിയേറിയ മത്സരത്തിൽ ബംഗ്ലാദേശ് രണ്ട് വിക്കറ്റിനാണ് ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയത്. കോപ്പ അമേരിക്കയ്ക്ക് ഒരുങ്ങുകയാണ് ലയണൽ മെസ്സി നായകനായ അർജന്റീനൻ സംഘം. ഇതിനു മുമ്പായി താരത്തിന്റെ ഒരു അഭിമുഖമാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് തരംഗമാകുന്നത്. ലോക ചാമ്പ്യനായുള്ള ഇപ്പോഴത്തെ വികാരം എന്താണെന്ന് അഭിമുഖത്തിൽ അർജന്റീന നായകൻ നേരിട്ട ഒരു ചോദ്യം. തനിക്കിപ്പോൾ ഏറെ ആശ്വാസമുണ്ടെന്നായിരുന്നു മെസ്സിയുടെ മറുപടി. താനൊരു കടം വീട്ടിയിരിക്കുന്നു. തന്റെ കുടുംബത്തോട്, രാജ്യത്തോട്, അർജന്റീന ഫുട്ബോളിന്റെ ആരാധകരോട്, എല്ലാവരോടുമുള്ള കടമ താൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ജീവിതം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ തന്റെ മുന്നിലുള്ള ഒരേ ഒരു ലക്ഷ്യം കോപ്പ അമേരിക്ക ടൂർണമെന്റ് വിജയിക്കുകയാണ് എന്നും ലയണൽ മെസ്സി വ്യക്തമാക്കി. ജൂൺ ഇരുപത്തൊന്നിനാണ് കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ തുടക്കം കുറിക്കുക. അർജന്റീന ആദ്യ മത്സരത്തിൽ കാനഡയെ നേരിടും. മെസ്സിക്കും സഹതാരം ഏഞ്ചൽ ഡി മരിയയ്ക്കും ഇതൊരുപക്ഷെ അവസാന ടൂർണമെന്റാകും. കോപ്പ അമേരിക്കയ്ക്ക് ശേഷം വിരമിക്കുമെന്ന് ഡി മരിയ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.